വിശ്വവിഖ്യാതമാണ് പഞ്ചതന്ത്രം കഥകൾ. അത് കേൾക്കാത്തവർ ആരും ഉണ്ടാവില്ല എന്ന് തന്നെ പൊതുവെ പറയാം. കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ഈ കഥ ആസ്വാദ്യകരമാവാം. കഥ തുടങ്ങുന്നു. ഒരിടത്ത് നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേർ ശാസ്ത്ര വിജ്ഞാന ശാഖകളിൽ മിടുക്കന്മാർ, പ്രായോഗിക ബുദ്ധി ഒട്ടുമില്ല. നാലാമനാവട്ടെ പ്രായോഗിക ബുദ്ധിയുണ്ട്, പക്ഷേ മറ്റു കാര്യങ്ങളിൽ അജ്ഞൻ. ഒരിക്കൽ അവർ നാലു പേരും കൂടി കൂട്ടായി ആലോചിച്ചു. അന്യനാട്ടിൽ പോയി രാജാക്കന്മാരെ കണ്ട് ധനമുണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ വിദ്യ കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് നമുക്ക് രാജാക്കന്മാരെ തേടി ഇറങ്ങാം. അങ്ങനെ തീരുമാനിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ തമ്മിൽ മൂത്തവൻ പറഞ്ഞു, നമ്മളിൽ നാലാമന് വിദ്യയില്ല, പ്രായോഗിക ബുദ്ധി മാത്രമേ ഉള്ളൂ. ശാസ്ത്രാഭ്യാസം കൂടാതെ കേവലം പ്രായോഗിക ബുദ്ധി കൊണ്ട് രാജസമ്മാനങ്ങൾ നേടാനാവില്ല. അതുകൊണ്ട് ഞാൻ നേടുന്ന ധനം അല്പം പോലും അവന് കൊടുക്കുകയില്ല. അതിനാൽ അവൻ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ. രണ്ടാമൻ പറഞ്ഞു, സുബുദ്ധേ, നീ വീട്ടിലേക്ക് തിരിച്ചു പോവുക. നിനക്ക് വിദ്യയില്ല, പ്രായോഗിക ബുദ്ധി മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഇടപെട്ടുകൊണ്ട് മൂന്നാമൻ പറഞ്ഞു, ഏയ്, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേ? അതുകൊണ്ട് അവനും കൂടെ വന്നോട്ടെ. നമ്മൾ നേടുന്ന ധനത്തിൻ്റെ ഒരു ചെറിയ പങ്ക് മാത്രം അവന് നൽകിയാൽ മതി. അങ്ങനെ നാലുപേരും യാത്ര തിരിച്ചു. നടന്ന് നടന്ന് അവർ ഒരു വനത്തിലെത്തി. ഒരു സ്ഥലത്ത് കുറേ അസ്ഥികൾ ചിതറിക്കിടക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് ഒന്നാമൻ പറഞ്ഞു, ഇന്ന് നമ്മുടെ വിദ്യ ഇവിടെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഇത് മരിച്ച ഒരു മൃഗത്തിൻ്റെ അസ്ഥികളാണ്. നമ്മുടെ വിദ്യയുടെ പ്രഭാവം കൊണ്ട് അതിനെ ജീവിപ്പിക്കണം. ഞാൻ അസ്ഥികളെയെല്ലാം മൃഗരൂപത്തിൽ അടുക്കി വെക്കാം. അയാൾ ശ്രദ്ധയോടെ അസ്ഥികളെല്ലാം മൃഗരൂപത്തിൽ അടുക്കി വെച്ചു. രണ്ടാമൻ ആ അസ്ഥിസഞ്ചയത്തിൽ തോല്, മാംസം, രക്തം എന്നിവ സംയോജിപ്പിച്ചു. മൂന്നാമൻ അതിന് ജീവൻ നൽകാൻ തുടങ്ങിയപ്പോൾ നാലാമനായ സുബുദ്ധി ശക്തിയായി തടഞ്ഞിട്ട് പറഞ്ഞു, ഒന്ന് നിൽക്കണേ, നിങ്ങൾ സിംഹത്തിനാണ് ജീവൻ നൽകാൻ പോകുന്നത്. ഈ സിംഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയാൽ അതൊരു പക്ഷേ നമ്മളെ എല്ലാവരെയും കൊല്ലും. അതുകൊണ്ട് ഒന്നുകൂടി ആലോചിച്ചിട്ട് ജീവൻ നൽകിയാൽ മതി.
അപ്പോഴേക്ക് മൂന്നാമൻ പറഞ്ഞു, എടാ മണ്ട, എൻ്റെ വിദ്യയെ വിഫലമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സുബുദ്ധി പറഞ്ഞു, ഉറപ്പാണല്ലോ, എന്നാൽ ഒരു നിമിഷം കാത്തിരിക്കുക, ഞാൻ ഈ മരത്തിലൊന്ന് കയറിക്കോട്ടെ. അങ്ങനെ സുബുദ്ധി മരത്തിൽ കയറി. മൂന്നാമൻ സിംഹത്തിന് ജീവൻ നൽകി. ജീവൻ കിട്ടിയ സിംഹം എഴുന്നേറ്റ് അവിടെ കണ്ട മൂന്ന് പേരെയും കൊന്നു തിന്നു. സുബുദ്ധി സാവധാനം വൃക്ഷത്തിൽ നിന്നിറങ്ങി അന്താളിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പഞ്ചതന്ത്രത്തിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.